Hey guys, welcome back to the channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, അപ്പോൾ നമ്മളിപ്പോൾ ഇൻസ്റ്റയിലെ റീൽസിലൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാവരും ഇപ്പോൾ ഭക്തിയുടെ പുറത്ത് കിടക്കുക. എന്തോ പറ്റിയെന്ന് അറിയത്തില്ല, മിക്കവാണ് ഇപ്പോൾ ഭയങ്കര ഭക്തി എല്ലാത്തിനും. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കി വെക്കാം.
2, 3, in. I'm a Barbie girl in a Barbie world. Life is plastic.
Life is പ്ലാസ്റ്റിക്കോ? ഈ ഒരു വീഡിയോ ഞാൻ നേരത്തെ സത്യം പറഞ്ഞാൽ കണ്ടായിരുന്നു. ഇതിന്റെ കമന്റ് ബോക്സ് ഞാൻ എടുത്ത് നോക്കിയായിരുന്നു. പോസിറ്റീവിനെക്കാട്ടി കൂടുതൽ നെഗറ്റീവ് ഇങ്ങനെ താഴോട്ട് കിടക്കുന്നത്. ഇത് നല്ലതായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ചേർക്കനെ കൈവിട്ട് പോയി, പറഞ്ഞിട്ട് കാര്യമില്ല.
നിന്റെ മിഴിമൊന കണ്ടെന്റെ നെഞ്ചിലൊരു ബെല്ലെ ബെല്ലെ, നിന്റെ അടിമുടി കഴിഞ്ഞപ്പോൾ അതിലെന്റെ ബെല്ലെ ബെല്ലെ.
അയ്യോ, ഈ ഒരു സാധനം ഇത് എവിടെ നിന്ന് കയറി വന്ന്? ചിലപ്പോൾ നമുക്ക് പറയാനൊക്കത്തില്ല. ഈ ഒരു മാസം പെൻഷൻ കിട്ടാത്തതിനെ പേക്കൂത്തായിരിക്കും കാണിച്ചു കൂട്ടുന്നത്. അതും അല്ലെങ്കിൽ പുള്ളിക്കാരനെ നിൽക്കാറിനകത്ത് ഒരു കൂട്ടം ഉറുമ്പ് വല്ലതും കയറി കാണും. അപ്പൊ നമുക്കിനി കാര്യത്തിലേക്ക് കിടക്കാം. നമുക്കിനി കുറച്ച് ഭക്തിയുള്ള റീലുകൾ കാണാം.
ശരണാഗതരാമണിയങ്ങളിലും കരുണാമൃതം
ഇപ്പൊ വന്ന് വന്ന് കൊച്ചു പിള്ളേർ വരെ റീൽ ചെയ്യാൻ തുടങ്ങി. അതിപ്പോ അങ്ങനെയുള്ള ഒരു ട്രെൻഡിങ് ഒരു സാധനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഏജ് ഒന്നും ഒരു പ്രശ്നമല്ലല്ലോ, ആരായാലും ചെയ്തു പോകും.
തൊലിയുഗമായേ.
എന്താണ്ടൊക്കെ മുഖത്ത് വാരി തേച്ചിട്ടുണ്ട്. പൗഡർ ആണോ DDT ആണോ എന്ന് ആർക്കറിയാം.
ആനന്ദരാമ ആതങ്കനാശ ലോകാഭിരാമ.
ഇപ്പൊ നോക്കുവാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഇപ്പൊ അതാ ഇപ്പൊ ട്രെൻഡിങ്ങിൽ കിടക്കുന്നത്, ഇതുവരെ പോയിട്ടില്ല. ഇനി അടുത്ത ട്രെൻഡൊക്കെ ഇപ്പൊ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.
ശരണാഗതരാമണിയങ്ങളിലും
എത്രാമത്തെ വട്ടമൊക്കെ ആയിരിക്കും റീലൊക്കെ എടുക്കുന്നത്. എന്തായാലും ഒരു വട്ടം കൊണ്ടൊന്നും ശരിയാവാൻ പോകുന്നില്ല, കുറെ വട്ടമൊക്കെ ആയി കാണും.
ശരണാഗതരാമണിയങ്
എന്തായാലും ഈ ഒരു കുട്ടി കാരണം തന്നെ ഇതെന്തായാലും ഇത്രയും ട്രെൻഡ് ആയത്. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടെ മറക്കരുത്, അതിനകത്തിരുന്ന പാട്ടെന്ന് വെച്ചാൽ അതും മെയിൻ സാധനം തന്നെയാണ് ഇതിനകത്ത് ട്രെൻഡ് ആവാൻ.
ശരണാഗതരാമണിയങ്ങളിലും കരുണ
ഇപ്പോൾ വന്ന് വന്ന് കേരളത്തിലെ മൊത്തം ആൾക്കാർ ഈ ഒരു കൊച്ചിന്റെ പുറകില്ല. അത് പിന്നെ നമുക്ക് ഈ ഒരു കൊച്ചിന്റെ വീഡിയോയുടെ കമന്റ് ബോക്സ് കണ്ടാൽ അറിയായിരിക്കും.
ശരണാഗതരാമണിയങ്ങളിലും
ലെഫ്റ്റ് നിൽക്കുന്ന പോട്ടെ, അതിൽ ഈ റൈറ്റ് നിൽക്കുന്ന ടീം എന്തോ കാണിക്കുന്നത്?
ശരണാഗതരാമണിയങ്ങളിലും കരുണ.
മറ്റേ കൊച്ചിന്റെ അത്ര പെർഫെക്ഷൻ ഒന്നും വന്നില്ലേലും കൊള്ളാം, കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്.
ഒരു കൊച്ചിന്റെ കാര്യം നമ്മൾ പറയുവാണെങ്കിൽ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നേരെ റീൽസിലോട്ടാ ജമ്പ്. തോളിട്ട് എന്തൊക്കെ എക്സ്പ്രഷൻ ഈ കാണിക്കുന്നത്.
ആനന്ദരാമ ആതങ്കനാശാലോ.
ഇതൊക്കെ പിന്നെ ട്രെൻഡായി. പിന്നെ ഈ ഒരു പാട്ടൊക്കെ ഞാൻ പണ്ട് കേട്ട ഓർമ്മയെങ്കിലും ഇച്ചിരിയെങ്കിലും എനിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ അതുപോലും കാണത്തില്ലായിരുന്നു ഞാൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ചിലപ്പോൾ ഷോർട്ട് ആവാൻ ചാൻസ് ഉണ്ട്, കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം ഇപ്പോൾ സമയമില്ല വീഡിയോ, ഞാൻ പെട്ടെന്ന് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ അതും ചെയ്തേക്കുക. അടുത്തൊരു ബെല്ല് വരും, അതുകൂടെ ഞെക്കി ഓളാക്കി എന്തായാലും എല്ലാവരും വെച്ചേക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം.